കൂടുതലൊന്നും പറ്റാല്ല, ഓൾറെഡി ഞാൻ അതിനും കൂടുതലൊക്കെ അനുഭവിച്ച് കഴിഞ്ഞു. സോ ഇപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് മതിയായിട്ട് ചെയ്യണതാണ്. അതായത് ഇനി എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ എന്നെ കൊന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്താ പറയുക, ഇനിയിപ്പോൾ എൻ്റെ തുണിയില്ലാത്ത ചിത്രം ഇട്ടാലും കുഴപ്പമില്ല, ഞാനായിട്ട് കൂടിയിട്ട് ആ തുണിയില്ലാത്ത ചിത്രം നിങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ടാലും എനിക്ക് കുഴപ്പമില്ല, എന്ത് തരത്തിൽ നിങ്ങളെന്നോട് പറ്റിയിട്ട് പറഞ്ഞാലും കുഴപ്പമില്ല, ആ തരത്തിലാക്കി ആക്കി തന്നതാ. എനിക്ക് എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്നറിയോ? അത് നിങ്ങൾക്ക് അറിയില്ല എന്നൊന്നും പറയരുത്. എന്നിട്ട് എങ്ങനെ ഇതൊക്കെ പറയാൻ പറ്റിയെന്ന് ആലോചിക്കുമ്പോൾ നാലഞ്ച് മാസം നിങ്ങളുടെ തീട്ടും മൂത്രമൊക്കെ കോരിയിട്ടില്ലേ? അങ്ങനെ തന്നെ പറയണേ. ഇനി അതൊക്കെ അൺപാർലമെൻ്ററി വേർഡാന്നൊക്കെ പറഞ്ഞിട്ട് ക്യാൻസൽ ആക്കുമെന്നൊക്കെ അറിയില്ല, ബട്ട് നടത്തിയ കാര്യമാണല്ലോ. എത്ര കാലം ഉറങ്ങാണ്ടിരുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ പറയാൻ നാവ് പൊങ്ങുന്നുണ്ടല്ലോ. നല്ല നന്ദികേട് ഭയങ്കര നല്ലതാ.
നടൻ ബാലയ്ക്കെതിരെ കൂടുതൽ ശക്തമായ പരാമർശങ്ങളുമായി മുൻ ഭാര്യ എലിസബത്ത്. കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി. ബാല തന്നെ ബലാത്സംഗം ചെയ്തു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് എലിസബത്ത് പുതിയ വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ തന്നെ വിമർശിച്ചു വന്ന കമന്റുകളോടുള്ള പ്രതികരണമാണ് പുതിയ വീഡിയോയിൽ എലിസബത്ത് നടത്തുന്നത്. കസ്തൂരി എന്ന പ്രൊഫൈലിൽ നിന്നാണ് എലിസബത്തിനെ താറടിച്ച് കമന്റുകൾ വന്നത്. ഈ അക്കൗണ്ട് ആരുടേതാണെന്ന് മനസ്സിലായെന്നും ബാലയ്ക്കൊപ്പം ഇരുന്നല്ലേ കമന്റ് ഇടുന്നതെന്നും എലിസബത്ത് ചോദിക്കുന്നുണ്ട്. കേരളത്തോടുള്ള ദേഷ്യവും ഇംഗ്ലീഷും തമിഴും കേട്ടപ്പോൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ജീവിതത്തിൽ എന്നെയും എൻ്റെ വീട്ടുകാരെയും ബുദ്ധിമുട്ടിച്ചതിൽ പകുതി പങ്ക് നിങ്ങൾക്കുണ്ട് എന്നും എലിസബത്ത് പറയുന്നു. ആശുപത്രിയിൽ വെച്ചാണ് എലിസബത്ത് ബാലയുമായി പ്രണയത്തിലായതെന്ന ആരോപണത്തോട് അവർ പ്രതികരിക്കുന്നതിങ്ങനെ. ആശുപത്രിയിൽ വെച്ചാണ് സ്നേഹത്തിലായതെന്ന് പറയുന്നു. അസുഖമുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നില്ല കല്യാണം കഴിച്ചത്. ഞാൻ ആ സമയത്ത് എവിടെയും ജോലിക്കും ചേർന്നിട്ടില്ല. വീട്ടിൽ കൊണ്ടുപോയി ഉപദ്രവിച്ചതെങ്കിൽ നാലഞ്ചു മാസം നിങ്ങളുടെ മലവും മൂത്രവും കോരിയിട്ടില്ലേ? എത്ര കാലം നിങ്ങൾക്ക് വേണ്ടി ഉറങ്ങാതിരുന്നിട്ടുണ്ട്? ഇതൊക്കെ പറയാൻ നാവ് പൊങ്ങുന്നുണ്ടല്ലോ. നന്ദികേടാണിത്, എലിസബത്ത് പറയുന്നു. വിവാഹ സമയത്ത് ആയുർവേദ ഡോക്ടർ വന്ന് പ്രശ്നമുണ്ടാക്കി ചതിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അവരുടെ മെസ്സേജ് കയ്യിലുണ്ട്. അവർക്ക് വട്ടാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനതും വിശ്വസിച്ചു. അവരുടെ പ്രാക്കായിരിക്കും, സാരമില്ല, അനുഭവിക്കാനുള്ളത് അനുഭവിക്കുമെന്നും എലിസബത്ത് പറയുന്നു.
ഇത് കല്യാണം കഴിഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെന്ന്. ഓരോ രണ്ട് മാസം കൂടുമ്പോൾ പത്തിരുപത് ദിവസം ഹോസ്പിറ്റലിൽ, ഞങ്ങൾ ആക്ച്വലി ഹണിമൂണിന് ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അവിടെ ചോര ഛർദ്ദിച്ചിട്ടും ഐ സിയിലുമായിട്ട്. അപ്പോൾ ഐ സിയിലേക്ക് പറയും എന്നെ ഐ സിയിൽ കയറ്റണം, ഇവള് ഒപ്പമുണ്ടെങ്കിൽ എനിക്കൊന്നും പറ്റില്ല എന്ന്. ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഒപ്പമുണ്ടെങ്കിൽ ഒട്ടും ഒരിക്കലും ഒന്നും പറ്റില്ല എന്നുള്ളത്. ഇപ്പം എല്ലാം പറ്റണത് ഞാൻ കാരണമാന്ന് പറയുമ്പോൾ ആക്ച്വലി ഒന്നിനും ഇടപെടണ്ടെന്ന് വിചാരിച്ചിട്ട് മാറി നിന്നാ.